Hi hello, welcome back to our family. It's me mariya_Dhiya. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുട്ടി morning വ്ലോഗാണ്. രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ട് രാവിലെ തുടങ്ങി ഒരു ഉച്ചര വരെ ഉള്ള ഒരു വീഡിയോ ആട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് നേരെ വന്നിട്ട് ഞാൻ ദോശ ഉണ്ടാക്കാൻ പോവാട്ടോ. അപ്പോൾ മാവിന് പുളിയുണ്ടോ എന്ന് നോക്കണം കേട്ടോ. ഇന്നൊക്കെ തിന്നുന്നത് ദോശയ്ക്ക് ചട്നി ആട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി തേങ്ങയൊക്കെ ചിരണ്ടുകയാണ് കേട്ടോ. ഇവിടെ ഉണ്ടല്ലോ എല്ലാവർക്കും തട്ടുദോശ വൈബുള്ള ദോശയില്ലേ, ആ ദോശയാണ് ഇഷ്ടം. പക്ഷെ ഞാനാണെങ്കിൽ നേരെ തിരിച്ചാ, എനിക്ക് നെയ്റോസ്റ്റാണ്. നെയ്റോസ്റ്റ് മാത്രമേ ഇഷ്ടമുള്ളൂ. ഞാൻ തട്ടുദോശ വൈബ് ദോശ എനിക്കിഷ്ടമല്ല. അപ്പോൾ ഞാൻ എനിക്കുള്ളത് ഉണ്ടാക്കുന്നില്ല. തട്ടുദോശ വൈബുള്ള ദോശയില്ലേ അത് ഉണ്ടാക്കി വെക്കുക. അതാകുമ്പോൾ ഉണ്ടാക്കി വെച്ചാലും കുഴപ്പമില്ല. നമ്മുടെ നെയ്റോസ്റ്റൊക്കെ ആകുമ്പോൾ ഉണ്ടാക്കി വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിച്ചില്ലെങ്കിൽ അതാകെ നാശമാവും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ദോശയും ചമ്മന്തിയും ഒക്കെ ഒരുമിച്ച് കൊണ്ട് പോകുന്നുണ്ട്. ഞാനതിൽ എക്സ്പെർട്ടാവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്ര എക്സ്പെർട്ടല്ല. എനിക്കങ്ങനെ ഫുഡ് ഉണ്ടാക്കാൻ ഞാൻ പടിപടിയായി ഓരോ സ്റ്റെപ്പ് കയറി വരുന്നേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇതിലെന്തെങ്കിലും മിസ്റ്റേക്കോ തെറ്റുകുറ്റങ്ങളോ കണ്ടാൽ എന്നോട് ആരും ഒന്നും ചോദിക്കരുത്. പണ്ടാണെങ്കിൽ ഇവിടെ മറ്റേ ഗ്രൈൻഡർ ടൈപ്പ് ഓഫ് മറ്റേ തേങ്ങ ചിരണ്ട മെഷീൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആ മെഷീൻ താഴത്തേക്ക് എടുത്ത് വെക്കി, കേടാവുക അങ്ങനെ എന്തോ ചെയ്തപ്പോൾ താഴത്തേക്ക് എടുത്ത് വെച്ചു. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഈ ചിരണ്ടണ പരിപാടി തീരെ താല്പര്യമില്ല. തീരെ താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും അറിഞ്ഞുകൂടാ, അത് ഒന്നാമത്തെ കാര്യം. തീരെ സ്പീഡ് കിട്ടില്ല. സ്പീഡിലിട്ടുകൊണ്ടാണ് നിങ്ങൾക്ക് സ്പീഡായിട്ട് തോന്നുന്നത്. ഞാൻ ഭയങ്കര സ്ലോ ആയിട്ട് ഇങ്ങനെ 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 ചെയ്യത്തുള്ളൂ. പിന്നെ ഞാൻ എപ്പോഴും അതുമ്മേ എനിക്കെന്തോ അത് ഇങ്ങോട്ട് ഇഷ്ടമല്ല, കൈയൊക്കെ വേദനിക്കും, മടിയാണ്. മറ്റേതാണെങ്കിൽ എടുത്തു വെച്ചുകൊണ്ട് ഇപ്പോൾ വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഞാനിത് ചെയ്യാം. ഞാനേ ഒരു Q&A ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. എന്താ നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയണം. അതേപോലെ Q&Aക്കുള്ള ക്വസ്റ്റ്യൻസ് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. അപ്പോൾ നമുക്കതനുസരിച്ച് ചെയ്യാം. പിന്നെ ഇവിടെ കൂടുതലും ടപ്പർവെയറുടെ കാസ്ട്രോളാണ് ഞാൻ യൂസ് ചെയ്യുക. സ്റ്റീലിൻ്റെയാണ് ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത്. ടപ്പർവെയറുടെ കാസ്ട്രോളാട്ടോ എനിക്കിഷ്ടം. കുറച്ച് കളർഫുള്ളൊക്കെ ആയിട്ട്. ഇവിടെ ഉള്ള ടപ്പർവെയറുടെ കാസ്ട്രോൾ എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് ആൻഡ് യെല്ലോ കോമ്പിനേഷനാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അതിൻ്റെ ഒരു കളർ കോമ്പിനേഷൻ. ഭയങ്കര ഇങ്ങനെ എടുത്ത് നിൽക്കുന്ന പോപ്പപ്പ് ചെയ്ത് നിൽക്കുന്ന കളേഴ്സാണ് കേട്ടോ. പിന്നെ ഹോം ടൂറൊക്കെ ചെയ്യാൻ പറഞ്ഞ കമൻറ്റ്സ് ഞാൻ കാണാറുണ്ട്. ഞാൻ എല്ലാം വഴിയെ വഴിയെ ചെയ്യാം. അപ്പോൾ ഇവിടെ ചമ്മന്തി അരക്കട്ടെ. ഇതിങ്ങനെ ചമ്മന്തി അരച്ചിട്ട് വെള്ളമൊഴിച്ച് താളിച്ചിട്ടാണ് ഇവിടെ ഇഷ്ടം. എനിക്കതും ഇഷ്ടമല്ല. ഞാനിങ്ങനെ ചമ്മന്തി കട്ടയ്ക്ക് അരച്ച് എനിക്ക് ദോശ കഴിക്കണം എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ ഞാനത് മാറ്റി വെച്ചിട്ട് ബാക്കി ഇവിടെ ബാക്കിയുള്ളവർക്ക് വേണ്ടി മാത്രമേ താളിക്കുള്ളൂ. എനിക്ക് ഞാൻ താളിക്കില്ല, എനിക്കത് ഇഷ്ടമല്ല, അതുകൊണ്ടാണ്. അങ്ങനെ ചമ്മന്തിയും കാര്യങ്ങളും ദോശയും എല്ലാം ചുട്ട് എല്ലാം സെറ്റാക്കി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം സെറ്റാക്കിയതിന് ശേഷം ഞാൻ എൻ്റെ പരിപാടികളൊക്കെ കടന്നു. എനിക്ക് ഈ മോർണിംഗിൽ അടുക്കളയിൽ കയറാൻ തുടങ്ങിയതിന് ശേഷം ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് എനിക്ക് രാവിലെ മുറ്റത്തൂടെ നടക്കാൻ സമയം കിട്ടണില്ല എന്നുള്ളത്. ഇനി പതിയെ അതും കൂടെ ഒരു റൂട്ടീനിൽ ഉൾപ്പെടുത്തണം. കാരണം എനിക്കിപ്പോൾ ടൈം മാനേജ് ചെയ്യാൻ അറിഞ്ഞ് വരുന്നേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് ഇന്ന് പുറത്ത് പോകണം. പുറത്ത് പോകണം എന്ന് പറഞ്ഞാൽ രാവിലെ തന്നെ പോകണം. 8:30 8:45 ഇറങ്ങണം. ഞാൻ ഡ്രൈവിങ് പഠിക്കാൻ പോകുന്നുണ്ട് കാറ്. അപ്പോൾ അതിനാണ് കേട്ടോ. അപ്പോൾ ദാ ഡ്രസ്സ് ഇടാൻ നേരത്ത് ഞാൻ ഇങ്ങനെ ഒരു നിപ്പാണ്. ഇഷ്ടം മാതിരി ഡ്രസ്സ് അൽമാരിൻ്റെ അകത്തുണ്ടെങ്കിലും ഏതിടുമെന്നുള്ള കൺഫ്യൂഷനിൽ ഞാനിങ്ങനെ അന്തം വിട്ട് കുന്തം വിഴുങ്ങിയ പോലെ നിൽക്കും ചെയ്യും. എല്ലാ പിള്ളേരും പറയണ പോലെ ഞാനും പറയും എൻ്റെ മനസ്സിൽ, അയ്യോ എനിക്കിടാൻ ഒരു ഡ്രസ്സ് പോലും ഇല്ലല്ലോ. ആ കാണുന്നൊക്കെ ഡ്രസ്സാണെങ്കിലും അതൊന്നും കണ്ണി പിടിക്കില്ല. എനിക്ക് തോന്നുന്നു കുറേ പെൺപിള്ളേർക്ക് ഈ പറയണത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. കുറേ പേര് ഇങ്ങനെയായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ സ്കിൻ കെയർ ചെയ്യുന്നുണ്ട്. ഒരു ടോണറും ലിപ് ബാമും ഇട്ടിട്ട് ഞാൻ പോയി ഡ്രസ്സ് മാറി വന്ന് ഫോണിൽ ആദ്യം എന്തെങ്കിലും വീഡിയോ ഓൺ ചെയ്ത് വെക്കും. എനിക്ക് ഇങ്ങനെ എന്ത് പരിപാടി ചെയ്യുമ്പോഴും കിച്ചണിലാണെങ്കിലും എന്ത് പരിപാടി, ചെടിപ്പണിയാണെങ്കിൽ മ്യൂസിക് ആട്ടോ കൂടുതലും കേൾക്കുക. അല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് സ്കിൻ കെയർ ചെയ്യുമ്പോൾ കിച്ചണിൽ പരിപാടി ചെയ്യുമ്പോൾ ഒക്കെ ഞാൻ വീഡിയോസ് എന്തെങ്കിലും കാണാൻ ശ്രമിക്കും കേട്ടോ. ശ്രമിക്കുന്നല്ല, ഞാൻ ചെയ്യും. എന്നാലേ എനിക്കൊരു ഗുമ്മുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മടി പിടിക്കും. അങ്ങനെ കുറച്ച് ഫോൺ അഡിക്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടാവും, സ്വാഭാവികം. ഞാനത് ആക്സെപ്റ്റ് ചെയ്യുന്നു, കാരണം ഞാൻ അങ്ങനെയാണെന്ന് എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ വേഗം സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്യാം. ഒന്നാമത് ലേറ്റായി. എനിക്ക് രാവിലെ എണീച്ചിട്ട് ഈ പണി തീർത്ത് ഇവിടെ പോകുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയാന്ന്. ഞാനിങ്ങനെ ആലോചിക്കും ഓരോ അമ്മമാരുടെ അവസ്ഥ, അയ്യോ അവരൊക്കെ സമ്മതിക്കണം. ഞാൻ കോഴിക്കോട് ഇതിനു മുമ്പ് ലക്ഷ്യയിൽ ഞാൻ CMA പഠിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ ഈ PG നിന്നപ്പോൾ കുറച്ചൊക്കെ ഈ അടുക്കള പണിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് ശീലം ഉണ്ടെങ്കിലും ഇത്രയും എനിക്കെന്തോ ബുദ്ധിമുട്ട് അവിടെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്തുകൊണ്ടെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, എനിക്കതിന് ഉത്തരമില്ല കേട്ടോ. അപ്പം ഞാൻ സ്കിൻ കെയർ ചെയ്യുന്ന കൂട്ടത്തിൽ ബോഡിയിൽ ഫുൾ സൺസ്ക്രീൻ ഇടുന്നുണ്ട്. കാരണം സ്കൂട്ടി പോകുമ്പോൾ ടാൻ അടിച്ചൊരു പരിവാവും, എന്തൊരു വെയിലറിയോ, ഇങ്ങനെ പൊള്ളി പോണ രീതിക്കുള്ള വെയിലാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇതാണ്. അപ്പോൾ ഞാൻ മാക്സിമം നല്ല പോലെ സൺസ്ക്രീനൊക്കെ തേച്ച് തിരുമ്പി വെക്കുന്നുണ്ട് കൈമീൻ കാലുമീൻ എല്ലാത്തിലും കേട്ടോ. അങ്ങനെ സ്കിൻ കെയറും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞ് മുടിയൊക്കെ കെട്ടി ധൃതി പിടിച്ച് പോയി കേട്ടോ. അപ്പോൾ എനിക്ക് മുടി കെട്ടുന്ന വീഡിയോ അതേപോലെ പോയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാര്യം ഞാൻ മറന്നുപോയി. അതിൻ്റെ ഇടയിൽ കൂടെ ഈ ധൃതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. ആക്ച്വലി ഞാനൊരു full day in my life എടുക്കാൻ നിന്ന ആളാണ്. അത് ഒരു എന്താ പറയുക morning വ്ലോഗിൽ നിൽക്കാൻ കാരണം എൻ്റെ മറവിയാണ്. മടി എന്ന് പറയാൻ പറ്റില്ല, മറവിയാണ്. ഇങ്ങനെ മറവിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പിന്നെയുള്ള കാണുന്ന വിഷ്വൽസൊക്കെ പോയി വന്നിട്ടുള്ളതാണ്. പോയി വന്ന ഉടനെ ഞാൻ രാവിലെ തുണി അലക്കാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഡ്രെയിനൊക്കെ ചെയ്ത് മറ്റേ എന്താ പറയുക ഡ്രൈ ഒക്കെ ചെയ്ത് ഡ്രയർ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അപ്പോൾ പകുതി ഉണങ്ങുമല്ലോ. പിന്നെ വിരിച്ചിട്ട ഒരു വെയിൽ കിട്ടി വൈകുന്നേരം ആകുമ്പോഴേക്കും ഉണങ്ങും. അപ്പോൾ എൻ്റെ ബെഡ്ഷീറ്റ് സെറ്റാട്ടോ ഞാൻ വിരിച്ച് കഴുകി ഉണക്കിയെടുക്കുന്നത്. ഞാൻ മെയിൻലി യൂസ് ചെയ്യുന്ന രണ്ട് ബെഡ്ഷീറ്റാണ്. അതിലൊന്ന് ഇതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. പിന്നെ എനിക്ക് നിർബന്ധമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ സെറ്റായിട്ട് ഇടണമെന്ന്. അപ്പോൾ ഞാൻ ആ ബെഡ്ഷീറ്റ് വാങ്ങിയപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അതിന് മാച്ചായിട്ട് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ വാങ്ങിയ ഒരു കംപ്ലീറ്റ് ടൈപ്പ് ഓഫ് ഇതാട്ടോ. എനിക്ക് ആക്ച്വലി ലൈറ്റ് പുതപ്പാണ് ഇഷ്ടമെങ്കിലും ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കമ്പിളി വാങ്ങുന്നത്. എന്നിട്ട് ഞാനിങ്ങനെ ചൂടെടുക്കുന്നു പറഞ്ഞിട്ട് കുറച്ച് ഈ രാത്രി ആകുമ്പോഴേക്കും പുതപ്പൊക്കെ തട്ടിക്കളയുന്ന സ്വഭാവം എനിക്കുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഫ്രണ്ടിൽ ഈ ഒരു ഫ്രണ്ട്, അതായത് സിറ്റ് ഔട്ടിലെ ഒരു സൈഡ് പോർഷനാണിത്. അപ്പോൾ അവിടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചപ്പോഴാണ് അവിടുത്തെ മീമി കുട്ടന്മാരെയൊക്കെ നോക്കി വൃത്തിയാക്കാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് എനിക്ക് കുറച്ച് കമ്പിത്തിരിയും പടക്കമൊക്കെ കിട്ടി. ദേ ഈ കൊണ്ടുവന്നിട്ട് കവർ കണ്ടു അത്. എന്നിട്ട് ഇതേപോലെ നട്ടപ്പാതിര വട്ട് കാണിക്കുന്ന ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ആ നട്ടുച്ച നേരത്ത് എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 11:30 12 മണി ആ നേരത്ത് പടക്കം കത്തിച്ച്, അത് കമ്പിത്തിരിയും മേശപ്പൂ എന്നാണ് പറയാൻ തോന്നുന്നു, അത് രണ്ടും മാത്രമേ ഉള്ളൂ. എന്നാലും അത് പൊട്ടിക്കുന്ന എന്നെ എൻ്റെ കസിൻസിനെയാണ് നിങ്ങൾ കാണുന്നത്. ഇതേപോലത്തെ വട്ട് കാണിക്കുന്നവർ ഞങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ എന്നാട്ടോ ഞാൻ വിചാരിക്കുന്നത്. പിന്നെ എൻ്റെ മുടി കെട്ടി വെച്ചിരിക്കണം, അത് ഞാൻ പോയപ്പോൾ കെട്ടിയത്. എനിക്ക് ഫ്രഞ്ച് ബൈഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ചെയ്ത് പെർഫെക്ഷൻ ഒന്നും ഉണ്ടാവില്ല, പക്ഷെ ചെയ്യാൻ ഇഷ്ടമാണ്, അതുകൊണ്ട് അങ്ങനെ ചെയ്യൂ കേട്ടോ. ഇതേപോലെ വട്ട് കാണിക്കുന്നത് എന്നാൽ രാത്രി കത്തിച്ചാൽ മതി. ആക്ച്വലി ഇത് എനിക്ക് തോന്നുന്നു കുറേ നാളുകളായിട്ട് ഇവിടെ ഇരിക്കുകയാണ്. വൃത്തിയാക്കും ആ ഭാഗത്തേക്ക് അങ്ങനെ വൃത്തിയാക്കാൻ പോവാ, ജസ്റ്റ് അടിച്ചു വരുന്നല്ലാണ്ട് അവിടെ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കി വൃത്തിയാക്കാത്തതുകൊണ്ട് അത് നോക്കാറില്ല കേട്ടോ. അപ്പോൾ അവിടെ ഉള്ളത് കണ്ടപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ നനഞ്ഞ് മേലെ കത്തുന്ന പോലും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞാനും എൻ്റെ കസിൻസും കൂടെ, ഇപ്പോൾ ഒരുത്തൻ കൂടെ വരും, അവനും കൂടെ വന്നിട്ട് ഞങ്ങൾ മേശപ്പൂക്കെ കത്തിച്ച്. ഇപ്പം ആ നിൽക്കുന്നവന് കുറച്ച് പേടിയുള്ളവനാണേ. അവന് ബാക്കി എല്ലാത്തിനും ഭയങ്കര ധൈര്യശാലിയാണ്. പക്ഷെ പടക്കം മാത്രം ആൾക്ക് ലേശം പേടിയുണ്ട്. അപ്പം ഞാൻ അതെല്ലാം കത്തിക്കുക കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് കാരണമൊന്നും വേണ്ട ഞങ്ങൾക്കിങ്ങനെ പടക്കം കത്തിക്കാൻ. ഇന്നിപ്പം നിങ്ങൾക്ക് മനസ്സിലുണ്ടാവല്ലോ, ഉള്ളത് കണ്ടു കത്തിച്ച് തീർക്കുക. അത് രാത്രി ആവാനുള്ള ക്ഷമ പോലും എനിക്കുമില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കും ഉണ്ടാവില്ല, ഞാൻ കാണിച്ചു കൊടുത്താൽ അവർക്കും ഉണ്ടാവില്ല. അതിലേറ്റവും വലിയ കുട്ടി എന്ന് പറയുന്നത് ഞാനാണ്. എനിക്ക് കണ്ടപ്പോൾ രാത്രി ആവണ വരെ എടുത്ത് വെച്ചാൽ മതിയായിരുന്നു. പക്ഷെ ഞാനത് ചെയ്യില്ല. എന്തുകൊണ്ട്? എനിക്ക് ക്ഷമയില്ല, എനിക്കത് അപ്പം തന്നെ ചെയ്യണം. ആക്ച്വലി ഈ വെളിച്ചത്ത് പടക്കം കത്തിച്ച് ഒരു ഭംഗി ഉണ്ടാവില്ല. നിങ്ങൾ തന്നെ വീഡിയോ കാണുന്നുണ്ടാവും. പക്ഷെ ഒരു മനസ്സുഖം, പ്രത്യേകിച്ച് ആഘോഷമോ കാര്യങ്ങളോ ഒന്നുമില്ല. കണ്ടു കത്തിച്ചു അങ്ങനെ കേട്ടോ. അപ്പോൾ അതെ, എൻ്റെ ഇവിടെയുള്ള എൻ്റെ രണ്ട് സന്തത സഹചാരികളാണ് ഈ രണ്ടെണ്ണം. ഞാൻ എന്തൊക്കെ വട്ട് കാണിച്ചോ അതൊക്കെ എൻ്റെ കൂടെ നിന്ന് കാണിക്കാൻ പറ്റിയ രണ്ടെണ്ണം കേട്ടോ ഇത്. ഇതോടക്കനെ എൻ്റെ ഇന്നത്തെ വീഡിയോ അവസാനിക്കും. കാരണം ഇത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കുന്ന കാര്യം ഞാൻ വിട്ടുപോയി. അപ്പോൾ ഇതേപോലത്തെ വട്ടുള്ള ആരെങ്കിലും നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്നില്ലെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് ചോദിച്ചു നോക്കുക. പിന്നെ ഇതേപോലത്തെ വട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Tata, bye, see you.